കോൺഗ്രസ് എടുക്കുന്ന ഏത് തീരുമാനവും, ഒരു സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവികമായും ആ സംഘടനയുടെ തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന നേതാക്കളാണ് UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ നേതാക്കൾ. പാർട്ടിക്കും അത്ര തന്നെ ആ വിഷയത്തിൽ ഉള്ളൂ. അത് ആ സംഘടനയുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ആളുകളൊക്കെ വളരെ പ്രഗത്ഭരാണ്. അതത് മേഖലയിൽ UDFനെ വിജയത്തിലേക്ക് നയിച്ചവരാണ് എല്ലാവരും. അതത് മേഖലയിൽ UDFനെ വിജയത്തിലേക്ക് നയിച്ച പാരമ്പര്യം ഉള്ളവരാണ്. അടൂർ പ്രകാശ് ആവട്ടെ, സണ്ണി ആവട്ടെ, അതുപോലെ തന്നെ ഷാഫി ആവട്ടെ, വിഷ്ണുനാഥ് ആവട്ടെ, ഒക്കെ പ്രതികൂല സാഹചര്യത്തിൽ വളരെ ടൈറ്റായ ജില്ലകളിലും സ്ഥലങ്ങളിലുമൊക്കെ UDFനെ വിജയത്തിലേക്ക് നയിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. ആ തീരുമാനങ്ങളെപ്പോഴും അറിയാലോ, ഒരു പാർട്ടിയുടെ തീരുമാനം അവരെടുക്കേണ്ടതാണ്. അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഒക്കെ അവർ നോക്കേണ്ടതാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതങ്ങേയറ്റം പിന്നെ സ്വാഗതാർഹമാണ്. അവരെടുക്കുന്ന ഏത് തീരുമാനത്തെയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പുകളുടെ സമയമാണ് ഇപ്പോൾ, ഉപതെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ കൂടുതൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ വന്നിരിക്കുന്ന എല്ലാവരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സ്വാഭാവികമായും ഇവരുടെ കൂടെയൊക്കെ, അടൂർ പ്രകാശിൻ്റെ കൂടെ അതുപോലെ തന്നെ ഒക്കെ നമ്മൾ വളരെ ദീർഘമായി പ്രവർത്തിച്ചാണ്. സണ്ണി വളരെ സുപരിചിതനാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രാഗൽഭ്യം ഇവിടെ ഇപ്പോൾ ഷാഫിയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ കണ്ടു, എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ച് കടന്ന് കയറിയ ആളാണ് ഇലക്ഷനുകളിലൊക്കെ. അനിൽകുമാർ ഇവിടെ മലപ്പുറം ജില്ലയിൽ വളരെ നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. പൊതുവിൽ നോക്കിയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ കോൺഗ്രസ് പാർട്ടിയെ നന്നായി കൊണ്ടുപോകാനും അതുപോലെ തന്നെ UDFന് കൂടുതൽ വിജയം ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതൊക്കെ ഒരു കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചകളെക്കുറിച്ചും അഭിപ്രായങ്ങളെക്കുറിച്ചും ഞങ്ങൾ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് അറിയാമല്ലോ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ അത് അവർ കൈകാര്യം ചെയ്യും. കൈകാര്യം ചെയ്തല്ലോ ഇപ്പോൾ. അപ്പം അത് അവർ വളരെ നന്നായി തന്നെ കൈകാര്യം ചെയ്തല്ലോ. അത് അവർക്ക് കഴിയും. അത് ജനാധിപത്യപരമായി കുറേ ചർച്ച നടന്നു എന്ന് കരുതിയാൽ മതി.
ഈ സാമുദായിക ഇക്വേഷൻ, ഇപ്പോൾ ക്രിസ്ത്യൻ സ്ട്രാറ്റജിയാണോ ഈ സാമുദായിക ഇക്വേഷനൊക്കെ ബാലൻസ് ചെയ്യുക എന്നുള്ളത്?
UDFൻ്റെ മാത്രമല്ലല്ലോ, അത് ഇടതുപക്ഷത്തിൻ്റെയും സ്ട്രാറ്റജി തന്നെയല്ലേ. സ്ഥാനാർത്ഥികളൊക്കെ വെക്കുമ്പോൾ അതും അതിൻ്റെ അപ്പുറം നോക്കിയിട്ടല്ലേ അവരും വെക്കാറുള്ളത്. അതിലേക്ക് നമ്മൾ കടന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. സാമുദായിക പ്രാതിനിധ്യം എന്ന് പറയുന്നത് അത് ഒരു മോശമായ കാര്യമല്ല. കാരണം എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളതൊരു കോൺഫിഡൻസിൻ്റെ പ്രശ്നമല്ലേ. അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ തന്നെ അത് കുഴപ്പമില്ല, എല്ലാ പാർട്ടികളും ചെയ്യാറുമുണ്ട്. അല്ല, അതെല്ലാ കാലത്തും ഇങ്ങനെ ഒക്കെ തന്നെയല്ലേ. അത് ചരിത്രം അറിയാവുന്നവർക്കറിയാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ചർച്ചകൾ വരുമ്പോഴേക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പാർട്ടിക്ക് നല്ല കരുത്തരായ നേതാക്കളുണ്ട്. അവസാനം ഒരു തീരുമാനം ഉണ്ടാവും എന്ന് നന്നായി അറിയാവുന്ന ഒരു പാർട്ടിയാണ് ലീഗ്.
ഇനിയിപ്പോ
അല്ലല്ല, പിന്നെ ഇപ്പോൾ CPM-ൻ്റെ പാർട്ടിയിലുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുന്നില്ലേ? നിങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരാത്ത എന്താ? നിങ്ങളാണ് അതിലെ വില്ലന്മാർ.
ഇനിയിപ്പോ കോൺഗ്രസ്
യഥാർത്ഥ വില്ലന്മാർ നിങ്ങളാണ്. നിങ്ങളുള്ളതും ഇല്ലാത്ത കൂടി കൂടി ചർച്ചയ്ക്ക് കൊണ്ടുവരും. അതാണ് കാര്യങ്ങൾ. എല്ലാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയൊക്കെ തന്നെ അല്ലേ എന്ന് ഞാൻ പറയാൻ കാരണം. പക്ഷേ ഒരു കമാൻഡിങ് ആ പാർട്ടിക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം.
കോൺഗ്രസ് ഇപ്പോൾ ഒരു ന്യൂട്രൽ.
അതുണ്ടെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. രാജ്യം ഇന്നൊരു വലിയ അടിയന്തര ഘട്ടത്തെ പിന്നെ നേരിടുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയമാണ്. ആ പെഹൽഗാമിൽ ഉണ്ടായ വിഷയം എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഹൃദയത്തിന് മുറിവേൽപ്പിച്ച സംഭവമാണ്. അതുകൊണ്ട് അതിന് രാജ്യം കൊടുക്കുന്ന മറുപടി അർഹിക്കുന്നത് തന്നെയാണ്. രാജ്യം ഒറ്റക്കെട്ടായിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ ആ കാര്യത്തിലുള്ള രാജ്യത്തിനുള്ള അഭിമാനം. അതുകൊണ്ട് രാജ്യം ഈ പ്രതിസന്ധിയെ മറികടക്കും എന്ന് നമുക്ക് കരുതാം.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.